മരണപ്പെട്ടവരുടെ ലോകത്തുനിന്ന് ഒരു ഫോൺ കോൾ വരുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പ്രേതകോൾ അഥവാ ഗോസ്റ്റ് കോൾ എന്നറിയപ്പെടുന്ന ഈ വിഷയത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ശാസ്ത്രം പൂർണ്ണമായി വിശദീകരിക്കാത്തതും അതേസമയം നമ്മുടെ മനസ്സിനെ വല്ലാതെ സ്വാധീനിക്കുന്നതുമായ ഒരു പ്രതിഭാസമാണിത്. അങ്ങനെയൊന്ന് ശരിക്കും സംഭവിക്കുമോ? പ്രേതകോൾ എന്നത് മരണപ്പെട്ട ഒരു വ്യക്തിയുടെ ശബ്ദം ഫോണിലൂടെ കേൾക്കുന്ന ഒരു പ്രതിഭാസമാണ്. ഇത് സാധാരണ ഫോൺ കോളുകളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും. ചിലപ്പോൾ ഒരു കരച്ചിലോ വ്യക്തമല്ലാത്ത ചില വാക്കുകളോ മാത്രം കേൾക്കാം. ഈ കോൾ പെട്ടെന്ന് മുറിഞ്ഞുപോകുകയോ അല്ലെങ്കിൽ എടുത്ത ഉടൻ കട്ടാവുകയോ ചെയ്യാം. പ്രിയപ്പെട്ട ഒരാൾ മരിച്ചതിനുശേഷം അവരുടെ ശബ്ദം ഫോണിൽ കേട്ടതായി പലരും വിശ്വസിക്കുന്നു. ഇത്തരം അനുഭവങ്ങൾ പലപ്പോഴും ദുഃഖിതരായ ആളുകളുടെ മനസ്സിൽ വലിയ സ്വാധീനം ചെലുത്താറുണ്ട്. ഇതിനെപ്പറ്റി ശാസ്ത്രത്തിന് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഫോൺ സിഗ്നലുകളിലെ തടസ്സങ്ങൾ, ശബ്ദത്തിലെ ഏറ്റക്കുറച്ചിലുകൾ, അല്ലെങ്കിൽ പഴയ റെക്കോർഡിങ്ങുകൾ ആകസ്മികമായി കേൾക്കപ്പെടുന്നത് എന്നിവയെല്ലാം ഇതിന് കാരണമാകാം. ചിലപ്പോൾ ഇത് നമ്മുടെ മനസ്സിന്റെ തോന്നലുകൾ മാത്രമായിരിക്കാം. പ്രിയപ്പെട്ട ഒരാളെ നഷ്ടപ്പെടുമ്പോൾ ആ ദുഃഖത്തിൽ നിന്നും രക്ഷപ്പെടാൻ മനസ്സ് ഇത്തരം കാര്യങ്ങൾ സൃഷ്ടിച്ചെടുക്കാം. എങ്കിലും ഇതിനെപ്പറ്റി പലരും സംസാരിക്കുന്ന ചില കഥകളും റിപ്പോർട്ടുകളുമുണ്ട്. 1950കളിൽ അമേരിക്കയിലെ ഇന്ത്യാനയിൽ നടന്ന ഡെന്റൺ ട്രഷേഴ്സ് കേസ് ഇതിൽ പ്രധാനമാണ്. ഡെന്റൺ ട്രഷർ എന്ന വ്യക്തി കാറപകടത്തിൽ മരണപ്പെട്ടതിനുശേഷം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും വിചിത്രമായ ഫോൺ കോളുകൾ വന്നു. ഫോൺ എടുക്കുമ്പോൾ കേട്ടത് നേർത്തതും വിചിത്രവുമായ ഇലക്ട്രോണിക് ശബ്ദങ്ങളായിരുന്നു. അതുപോലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ലഭിച്ച വിചിത്രമായ ഫോൺ കോളിന്റെ കഥയും ശ്രദ്ധേയമാണ്. ഒരു കാറപകടത്തിൽപ്പെട്ട് സഹായമഭ്യർത്ഥിച്ച് ഒരു സ്ത്രീ വിളിച്ചപ്പോൾ പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും ആരെയും കണ്ടെത്താനായില്ല. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ ആ സ്ത്രീ ഒരു വർഷം മുൻപ് അതേ സ്ഥലത്ത് മരിച്ചതായി മനസ്സിലാക്കി. ഈ സംഭവങ്ങൾ പൂർണ്ണമായും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ഇത്തരം അനുഭവങ്ങൾ പലരുടെയും ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു. ഈ കഥകൾക്ക് ശക്തമായ തെളിവുകളില്ലെങ്കിലും അവ തലമുറകളായി കൈമാറി വരുന്ന കേട്ടുകേൾവികളും പ്രചാരത്തിലുള്ള കഥകളുമാണ്.